മനുഷ്യരെ ഇരുളിൽ നിന്നും ഇരുളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന, ഭയപ്പെടുത്തുന്ന, അടിമയാക്കി തീർക്കുന്ന ഈ ലോകത്തിന്റെ അധികാരി. ദൈവ ഇഷ്ടം ചെയ്യേണ്ട മനുഷ്യരെ ദൈവത്തിനു വേണ്ടി സൃഷ്ടിച്ച മനുഷ്യനെ അധർമ്മ സ്വഭാവത്തിലൂടെ, പാപ സ്വഭാവത്തിലൂടെ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്ന ഒരദൃശ്യമായ കരം. ഒരു മനുഷ്യൻ ദൃശ്യമായി, ഒരു മനുഷ്യൻ പാപം ചെയ്യുന്നു, ശരിയാ. പക്ഷെ അവൻ ദൃശ്യമായി പാപം ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാപത്തിന്റെ അധികാരി, ആ പാപത്തെ പ്രവർത്തിക്കുന്നവൻ, ആ പാപത്തിലേക്ക് അടിമയാക്കി വച്ചിരിക്കുന്നവൻ, അദൃശ്യമായ കരം, അദൃശ്യമായ ദൈവത്തിന്റെ ശത്രുവായ പിശാച് മനുഷ്യനെ പാപത്തിൽ നിന്നും പാപത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. വേണ്ടാത്ത ചിന്തകൾ. കാരണം ഒരു കാരണവശാലും ഒരുവൻ പോലും ദൈവത്തിന്റെ ഇഷ്ടം അല്ലെങ്കിൽ ദൈവത്തിന്റെ നീതി ഒരു വ്യക്തി പോലും അനുഭവിക്കരുത്. ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ യഥാർത്ഥമായി കണ്ടുമുട്ടാൻ കഴിയാതെ ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പാപത്തിൽ ജീവിക്കുന്ന നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം, അധർമ്മത്തിൽ ജീവിക്കുന്ന നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം.
ആ വഴി നിന്ന് പ്രസംഗിച്ചില്ല. അതിന് മോളിൽ മൂന്നാല്
ആ സ്നേഹത്തിന്റെ സന്ദേശമാണ് സുവിശേഷം.
അതതിനിപ്പറേ അതിന്
ഈ തിരുവചനം
നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ വന്നപ്പോ കൈ
ഈ വഴിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ
രണ്ടാമത്തെ പറയാ
ദൃശ്യമായി ഞങ്ങൾ വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ തിരുവചനം നിങ്ങൾ ഏറ്റെടുത്ത് അംഗീകരിക്കുമ്പോൾ അദൃശ്യമായ ഒരു കരം നിങ്ങളെ തൊടുവാനിടയാകും. കാരണം ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ അംഗീകരിച്ച് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നതാണ്
കൂടി എന്ന് കഴിയുമ്പോൾ ഇത് ജാമായി
ഈ ലോകത്തിൽ മനുഷ്യരെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്.
പോരാ. പിടിച്ച് ഓടിച്ച് പിടിച്ച്
ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ ചെയ്യുന്ന എന്റെ അധർമ്മത്തിന്റെ സ്വഭാവം എന്നെ നല്ലതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ദൈവത്തിന്റെ മുമ്പാകെ
നേരെ അങ്ങോട്ട് പോയി, പടിഞ്ഞാറോട്ട് പോയി.
നീ നിന്നെ തന്നെ ഏൽപ്പിക്കുമെങ്കിൽ നീ അറിയാതെ നിന്നിലൂടെ പ്രവർത്തിക്കുന്ന പാപത്തിന്റെ സ്വഭാവത്തെ ദൈവം ക്രിസ്തു മുഖാന്തരം നീക്കുവാനിടയാകും. ദൃശ്യമായി ഞങ്ങൾ വിളിച്ചു പറയുന്ന ഈ വചനം,
ഞാനെന്നാ കൊണ്ടുവന്നെങ്കിൽ അവിടെ
ഇത് ദൈവത്തിന്റെ വചനമാണ്. ഈ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഒരുവന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാനിടയാകത്തുള്ളൂ. ദൈവത്തിന്റെ പ്രവൃത്തി ഒരുവന്റെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ ആദ്യമേ അവൻ ദൈവത്തെ അംഗീകരിക്കണം. ദൈവത്തെ അംഗീകരിച്ച് ദൈവത്തിന്റെ ഇഷ്ടമായ ഈ ലോകത്തിന്റെ അധികാരിയായ പിശാചിന്റെ സ്വഭാവത്തെ നീ ത്യജിച്ചു കളയണം, ഉപേക്ഷിക്കണം.
ആ ഭൂമി
നിന്റെ പാപം ഒരു മനുഷ്യന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞാൽ, നിന്റെ പാപം ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിയോട് ഏറ്റുപറഞ്ഞാൽ ഒരുപക്ഷെ അവൻ നിന്നെ പരിഹസിക്കത്തേ ഉള്ളൂ. നന്നായി നിന്നെ കണ്ടുകൊണ്ടിരുന്ന കണ്ണുകൾ നിന്റെ അധരം കൊണ്ടും നിന്റെ പ്രവൃത്തി കൊണ്ടും നിന്റെ ജീവിതത്തെ അളന്ന് പഴയതുപോലെയുള്ള ഒരു സ്നേഹബന്ധത്തിലേക്ക് നിനക്ക് ചേർക്കുവാൻ ചേരുവാൻ കഴിയത്തില്ല. ഈ ലോകത്തിലുള്ള മനുഷ്യൻ താനൊരു തെറ്റുകാരെന്നറിഞ്ഞാൽ നീതിയുടെ പ്രവൃത്തി ഒരു മനുഷ്യനിൽ കണ്ടില്ലെങ്കിൽ ആ മനുഷ്യനെ വെറുക്കുന്ന, ഉപേക്ഷിക്കുന്ന, പരിഹസിക്കുന്ന ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. എന്നാൽ മനുഷ്യന്റെ കൂട്ടല്ല ദൈവം.
നായ്ക്കൾ തിന്നും പക്ഷികൾ തിന്നും.
അതാണ് ഞാൻ വായിച്ചത്.
അതങ്ങനെ എഴുതി
ദൈവത്തിന് മുഖപക്ഷമില്ല.
പാപം ചെയ്യിപ്പിച്ചു.
നീ പാപത്തിലാണോ ജീവിക്കുന്നത്? നീ ഉപേക്ഷിച്ചിട്ടും നിന്നിൽ നിന്നും മാറാതെ കിടക്കുന്ന അധർമ്മത്തിന്റെ പ്രവർത്തികൾ നീ ഉപേക്ഷിച്ചിട്ടും ലോകത്തിന്റെ നടുവിൽ താൻ ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിൽ ജീവിക്കുവാൻ കഴിയുന്നില്ലേ കുഞ്ഞെ? അതിനൊരേ ഒരു വഴി, നിനക്ക് കഴിയാത്തത്
പക്ഷെ അവൻ വിശ്വാസിയാണ്.
നിന്നെ കൊണ്ട് സാധിക്കാത്തത്
ഒരു പ്രാവശ്യം മഹാ പേര് കേട്ട കൊള്ളക്കാരൻ
നിനക്ക് വേണ്ടി സാധിപ്പിച്ചു തരുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ
അവൻ
നിന്നെ ഏൽപ്പിക്കുവാൻ കഴിയുമോ?
ഇളക്കാ വലിയ പുള്ളിയും ഇവിടെ കിടക്കണം.
ആ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുവാൻ നീ ഒരുക്കമാണോ?
മറ്റവൻ
എങ്ങനെയാ
അവൻ
എന്റെ ജീവിതത്തെ, എന്നെ തന്നെ ഞാൻ എങ്ങനെയാണ് ദൈവത്തിന് കൊടുക്കുക? ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ തിരുവചനം,
ഒരു തേങ്ങ
ഈ വചനത്തിൽ വിശ്വസിക്കുക, ഈ വചനത്തെ അംഗീകരിക്കുക, ഈ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ നീ ഹൃദയത്തിൽ സ്വീകരിക്കുക.
ഞാൻ പറിച്ചോണ്ട് പോയി.
എന്തിനാണ് ക്രിസ്തുവിനെ നീ സ്വീകരിക്കേണ്ടത്?
അവൻ പറഞ്ഞു കഴിഞ്ഞാൽ
നിനക്ക് കഴിയാത്തത്
എനിക്ക് 14 വർഷം
നിനക്ക് വേണ്ടി ചെയ്തു തന്ന, നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി വെളിപ്പെടുത്തിയ, വില കൊടുത്തത്, വീണ്ടെടുത്തത്
വലിയ കള്ളനാക്കി.
കർത്താവായ യേശു ക്രിസ്തുവാകുന്നു.
നമ്മളെ വേണേ ഒരു വലിയ കള്ളനാക്കി.
ദൈവമായിരുന്നവൻ ദൈവത്തിന്റെ സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് മാനവരാശികളെ വീണ്ടെടുക്കുവാൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന ആ യേശുവിങ്കിലേക്ക് നിന്റെ ഹൃദയത്തെ കൊടുക്കുവാൻ നീ ഒരുക്കമാണോ?
നമ്മളിപ്പോ ഈ
നിന്റെ സാഹചര്യമല്ല ദൈവം നോക്കുന്നത്,
അറിയാൻ അവൻ പണ്ട്
നിന്റെ പാരമ്പര്യമല്ല ദൈവം നോക്കുന്നത്, നിന്റെ ഇന്നലത്തെ പ്രവർത്തികളല്ല ദൈവം നോക്കുന്നത്. നിന്റെ സാഹചര്യത്തിലേക്കാളും നിന്റെ പാരമ്പര്യത്തെക്കാളും ദൈവം നോക്കുന്നത് നിന്റെ ഹൃദയത്തെയാണ്. ദൈവം അന്വേഷിക്കുന്നതും ഒരു മനുഷ്യന്റെ ഹൃദയമാണ്.
ലോകം അന്വേഷിക്കുന്നത് ഒരു മനുഷ്യന്റെ ശരീരമാകുമ്പോൾ ദൈവം അന്വേഷിക്കുന്നത് ഒരു മനുഷ്യന്റെ ഹൃദയമാണ്. ഹൃദയം നീ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത് വരെയും ദൈവം നിന്റെ ഹൃദയത്തിൽ കടന്നു വരുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ ഹൃദയമെന്ന വാതിൽക്കൽ നിന്ന് മുട്ടുകയാ. ആ വാതിൽ ആരെനിക്ക് വേണ്ടി തുറന്നു തരും? ദൈവത്തിന് വേണ്ടി ഹൃദയത്തെ കൊടുക്കുമ്പോൾ ആ ഹൃദയത്തിൽ ദൈവം വസിക്കുവാനിടയാകും. നിനക്ക് കഴിയാത്തത്, നിനക്ക് സാധിക്കാത്തത് നീ മുഖാന്തരം പിതാവായ ദൈവം ക്രിസ്തു മുഖാന്തരം നിനക്ക് വേണ്ടി ചെയ്തു തരുവാനിടയാകും. പ്രിയ കുഞ്ഞേ, ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ നടുവിൽ നാനാ മോഹത്തിന്റെ അടിമയിൽ ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതത്തെ നീതിയുള്ളവനാക്കി തീർത്തത്, ഒരു ലോകത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ പുത്രനാക്കി തീർത്തത് നാം മാറിയതല്ല, നമ്മെ മാറ്റിയെടുക്കുവാനിടയായി. ആ അത്ഭുതകരം, ആ അത്ഭുത ശക്തി നമ്മെ മാറ്റിയെടുക്കുവാനിടയായി. നമ്മെ അടക്കി വാണുകൊണ്ടിരുന്ന ഈ ലോകത്തിന്റെ പ്രഭു അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ അധികാരി, ആ ബലവാനെ, പിശാചിനെ ക്രിസ്തു ഹൃദയത്തിൽ കടന്നു വന്നപ്പോൾ ബലവാനായ ക്രിസ്തു ബലഹീനനായ മനുഷ്യനിൽ പ്രവേശിച്ചപ്പോൾ അതുവരെ ബലവനെന്ന് പറഞ്ഞ, അതുവരെ ബലവാനെന്ന് കരുതിയ ബലഹീനനായ പിശാച് നമ്മെ വിട്ട് ഓടി ഒളിക്കുവാനിടയായി. പിശാചിനെ ജയിച്ചവൻ, അധർമ്മത്തിന്റെ അധികാരിയെ ജയിച്ചവൻ, പാപത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, ആ
പിതാവാണ്.
ക്രിസ്തുവിനെ അംഗീകരിക്കുവാൻ നീ ഒരുക്കമെങ്കിൽ നിന്നെ ജയത്തോടെ നടത്തുന്ന, നിന്നെ ജയ ഉത്സവമായി നടത്തുന്ന ആ സ്നേഹത്തിന്റെ ഉടയവനായ ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ കടന്നു വന്ന് വസിക്കുവാനിടയാകും. ഇരുൾ മൂടിയ നിന്റെ ജീവിതത്തെ വെളിച്ചമാക്കി, വെളിച്ചത്തിന്റെ അനുഭവമാക്കി, നീതിയുള്ളവനാക്കി, ലോകത്തിന്റെ നടുവിൽ ജ്യോതിസുകളെപ്പോലെ പണിതെടുക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് മുഖപക്ഷമില്ല. മുഖപക്ഷമില്ലാത്ത ദൈവത്തിങ്കിലേക്ക് ഇന്ന് പകൽ നിന്റെ ഹൃദയത്തെ കൊടുക്കാൻ ഒരുക്കമാണോ? ഇന്ന് പകൽ നിന്നെ ആ ദൈവത്തിന് ഏൽപ്പിക്കുവാൻ തയ്യാറാകുമോ? യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണം. അങ്ങനെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണാത്മാവോടുകൂടെ ആ ദൈവത്തിങ്കിലേക്ക് നിന്നെ തന്നെ സമർപ്പിക്കുവാൻ ഒരുക്കമെങ്കിൽ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ സ്വർഗീയ പിതാവ് എഴുതി ചേർക്കുവാനിടയാകും.